അല്ല ആശാനെ, ഇതൊക്കെ വർക്കൗട്ടാവോ?
നീ എന്തീ പറയണ മുത്ത വർക്കൗട്ട് ആവുന്നു? നമ്മ എത്ര പേർക്ക് നമ്മൾ സ്മോൾ കൊടുക്കുന്നുണ്ട് ഇപ്പോ?
നമ്മളൊരു പതിനഞ്ച് പേർക്ക് കൊടുക്കണില്ലേ?
പതിനഞ്ച് പേർക്ക് നമ്മൾ കൊടുക്കണില്ലേ ഇപ്പോ?
ആ,
വർഗീസ് ചേട്ടൻ, പൗലോസ് ചേട്ടൻ, ആന്റണി, മുത്തു, ദിവാകരൻ, അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് പേര് കൊടുക്കണില്ലേ?
ദിവാകരേട്ടൻ പതിനഞ്ച് പേർക്ക് കൊടുക്കുന്നുണ്ട്.
ആ കൂടി നമുക്ക് എത്ര കമ്മീഷൻ കിട്ടുന്നുണ്ട്?
നമുക്കൊരു കുപ്പിയുമ്പോ നൂറ് രൂപ.
ഒരു കുപ്പിമ്മ നൂറാവുമ്പോ പതിനഞ്ച് കുപ്പിയുമ്പോ നമുക്കൊരു ആയിരത്തി അഞ്ഞൂറ് രൂപ കിട്ടണല്ലോ.
ആ,
അത് മതി നമുക്ക് ജീവിക്കാൻ, പോരല്ലോ.
അയ്യ, പോരാ പോരാ.
അപ്പൊ നമുക്ക് ഓരോ കുപ്പിന്ന് ഓരോ പെഗടിച്ച് മാറ്റി കഴിഞ്ഞാൽ ഒരു കുപ്പി എക്സ്ട്രാ വിറ്റൂടെ?
ആ സിറിഞ്ച് വെച്ചുള്ള പരിപാടിയാ.
സിറിഞ്ച് വെച്ചുള്ള പരിപാടി പഴയത് പൊന്നാ, ഇത് പുതിയത്, പുതിയ ട്രിക്ക് ഇറക്കിയിട്ട് ഞാൻ അറിയണം.
ആ ആ അതെന്തെടുക്ക?
ഞാൻ അവിടെ കാഞ്ഞാണി ബാറിൽ ജോലി ചെയ്തിരുന്നല്ലോ.
ആ
അപ്പൊ ഞാനൊരു പുതിയ ട്രിക്ക് കണ്ടുപിടിച്ചിട്ട് ഞാൻ എല്ലാത്തിന്നും ഓരോ പെഗടിച്ചു മാറ്റും.
ആ
എന്നിട്ടൊരു അഞ്ചാറ് കുപ്പി വേറെ ആക്കിയിട്ട് അത് ഞാൻ മണ്ടേ വന്ന് വിറ്റിട്ടാണ് ഞാൻ എന്റെ വീട് പണി അവസാനിപ്പിച്ചത്.
ആ
പക്ഷെ അവിടെ C C T V camera കേടാർന്നേ.
ആ
അപ്പൊ അങ്ങനെ ഞാൻ എല്ലാം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ മുതലാളി എന്നെ പിടിച്ച്.
എന്നിട്ട്
മുതലാളി പിടിച്ചിട്ടൊന്നുമില്ല, കൂമിനെ രണ്ടെണ്ണം തന്നിട്ട് തന്നെ പറഞ്ഞു വിട്ടു. പിന്നെ അതിനുശേഷം ഞാൻ ആ പരിപാടി വേണ്ടെന്ന് വെച്ചതാ.
ആ
പക്ഷെ ഇപ്പൊ അത് തുടങ്ങാം. ഇപ്പൊ നമ്മള് ഓൺലൈനായിട്ട് കൊടുക്കണല്ലോ എല്ലാവർക്കും.
ആ
അപ്പൊ നമുക്ക് ആ പരിപാടി ഇറക്കാം. സിറിഞ്ചല്ല, സിറിഞ്ച് ഓൾഡ്, ഇത് പുതിയത്.
ആ ഇത് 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 ഇതെങ്ങനെ പോയത്?
ഇതിന്റെ ഐഡിയ ഞാൻ പറഞ്ഞുതരാം.
ആ
അതായത് ഈ സാധനം ഇപ്പൊ നമ്മുടെ ലിറ്റർ, ഈ ലിറ്റർ എടുത്തിട്ട് വേറൊരു കുപ്പിയിലേക്ക് ആക്കണം.
ഉം ആ
ഓ ഇതൊക്കെ ഫുള്ളല്ലടാ. ആ തൽക്കാലം നീ ഒരു കാര്യം ചെയ്യ്, സോഡയുടെ കുപ്പി പിടിക്ക്. ഇത് നമ്മളുണ്ടല്ലോ ഒരു പെഗ് ഇങ്ങനെ തുറക്കുക, എന്നിട്ട് ഒരു പെഗ് ഇതിലേക്ക് ഒഴിക്കുക.
ആ ആ ആ കുറച്ച് കുറച്ച് വേണം.
പോരെ?
ആ ആ ആയി.
മതിയാ? ഓക്കെ ആയില്ലേ?
മീന് ഇത് ഇതറിയില്ല.
ഇപ്പൊ ഇതറിയില്ലല്ലോ. അറിയോ? <laughs> അറിയും, എനിക്കറിയാം. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ പതുക്കൊന്ന് അമർത്തി പിടിക്കുക, കണ്ടാ?
ആ ആ
അപ്പൊ ഇത് പൊന്തിയില്ലേ? എന്നിട്ട് ഈ സാധനം നമ്മളിങ്ങനെ അടയ്ക്കണം. ഇങ്ങനെ അടച്ചു കഴിഞ്ഞിട്ട് ഈ സ്റ്റിക്കർ അങ്ങോട്ട് നീട്ടി ഒട്ടിച്ച് കഴിഞ്ഞാൽ കണ്ട, അപ്പൊ വിട്ടപ്പോ വില കുഴപ്പമുണ്ടാ?
ഇല്ല.
മൊത്തം പെഗായില്ലേ?
ആ
ഈ ഐഡിയ ഞാൻ ബാറിൽ പടച്ചോടന്നേ.
ആ
എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കും, എല്ലാവർക്കും ശ്രദ്ധിക്കുന്നില്ലേ?
അതല്ലേ, അത് സൂപ്പറായി.
എങ്ങനെയുണ്ട് ഐഡിയ? അപ്പൊ ഇതേപോലെ ചേട്ടന്റെ മോൻ എല്ലാ കുപ്പിന്നും ഓരോ പെഗ്ഗെടുത്തിട്ട് മാറ്റിയിട്ട് അങ്ങനെ ഒരു പതിനഞ്ച് കുപ്പി, മൊത്തം ഒരു പതിനാറ് കുപ്പിയും പതിനേഴ് കുപ്പിയും അങ്ങോട്ട് സെറ്റ് ആവും. അപ്പൊ രണ്ട് കുപ്പി എക്സ്ട്രാ കിട്ടും.
ആ
അന്ന് ചേട്ടന്റെ മോൻ സെറ്റ് ചെയ്ത വേഗം സെറ്റ് ചെയ്യും. അപ്പോഴേക്കും ചേട്ടനെ അടുത്ത എന്തെങ്കിലും ബുദ്ധി ആലോചിക്കട്ടെ.
ആ ആ ആ
പണ്ട് തമിഴ്നാട്ടിക്കേ പടക്കത്തിന് തിരിയിടാൻ വിളിച്ചതാ, പോകാൻ പറ്റില്ല.
ഉം.
അതിനങ്ങനെ പോയെങ്കിൽ രക്ഷപ്പെട്ടെ.
ആശാനെ പതിനേഴാമത്തെ കുപ്പിട്ടാ.
ആ ഇത് പതിനേഴെണ്ണ മൊത്തം.
ആ പതിനേഴെണ്ണായി.
അപ്പൊ നമ്മളേ വൈകിട്ട് അവന്മാരെ വിളിച്ചിട്ടേ ആ സാധനമൊക്കെ സെറ്റ് ചെയ്തിട്ട് നൂറ് രൂപ വെച്ച് മേടിച്ചോ കമ്മീഷൻ.
ആ ആ ആ ആ ആയിരത്തി അഞ്ഞൂറായി.
അപ്പൊ ആയിരത്തി അഞ്ഞൂറായില്ലേ? അത് കഴിഞ്ഞിട്ട് ഇതിന്റെ രണ്ട് കുപ്പി എക്സ്ട്രാ വെക്കൂലോ.
ആ
അപ്പൊ എഴുന്നൂറ്റി അമ്പതും എഴുന്നൂറ്റി അമ്പതും വെക്കുമ്പോ ഒരു ആയിരത്തി അഞ്ഞൂറ് വേറെ കിട്ടും.
ആയിരത്തി അഞ്ഞൂറ് വേറെ.
അപ്പൊ മൊത്തം മൂവായിരം ആയില്ലേ?
മൂവായിരമായി.
ആശാൻ ശിഷ്യൻ ബന്ധം നോക്കണ്ട, ഇവിടെ എല്ലാം ഫിഫ്റ്റി ഫിഫ്റ്റിയാണ്.
ആ ആ
എഴുന്നൂറ് രൂപ ചേട്ടന്റെ മോനും രണ്ടായിരത്തി മുന്നൂറ് രൂപ ആശാനുണ്ടാ.
എഴുന്നൂറ് രൂപയാ?